ഹലോ ഗായ്സ്, ഞാൻ ഏത് നമ്മുടെ ഞാൻ എടാ കണ്ണാടി നോക്കടാ. ആശാൻ ഇവിടെ കാണാം. ഞാനാണ് നിങ്ങളുടെ ജോക്ക്. പറഞ്ഞേ, ജോക്കുനെ കുറേ നാളായി എല്ലാവരും അന്വേഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പാപ്പിയും ജോക്കും ഒരു വീഡിയോ എടുക്കണു, വീഡിയോ എടുക്കണു. അയ്യോ, എടാ പോണെ, എടാ പോണെ. ഗൈസ്, കുരുത്തക്കേട് അൺലിമിറ്റഡ് ആയിട്ടുള്ള ആളാണിത്. ആരാ? എന്തൊരു മര്യാദ, എന്തൊരു മര്യാദയുള്ള കൊച്ചാണ് അല്ലേ? ഇതുപോലത്തെ ഒരു പാവം കുഞ്ഞ് ഈ പഞ്ചായത്തിലുണ്ടാവില്ല. ഗൈസ്, ഞാനത് ഉമ്മയൊന്നും കൊടുക്കുന്ന ആശാൻ ഇഷ്ടമല്ല.
ഹലോ സാർ വന്നാ
എൻ്റെ ഉമ്മ പോലും മൈൻഡാക്കാത്തെ.
5 ദിവസമായ അപ്പൊ ഞായറാഴ്ചത്തിന് അല്ലെങ്കിൽ തിങ്കളോ ചൊവ്വയായിട്ട് കൊണ്ടുവന്നാൽ മതിയാ? എന്നാ ലോഡ്
മോടയാ മോടയാ.
ആ മടിക്കേണ്ടി വരും. കാരണം മഴ ആയതുകൊണ്ട് അത് സാധനം കേറി
നിനക്കപ്പൊ ചിരി വന്ന. അയ്യാ ദേ
ഇതെന്നേടാ മുഖത്തൊക്കെ? ഇതെന്നെ എവിടെയൊക്കെ ഇരിക്കുന്നേ?
അതുകൊണ്ടാണ് ഡിലേ ആകുന്നത്.
കലിപ്പടാ.
തന്നെ പണി തീർന്നു. അവിടെ മഴയല്ലായിരുന്നു.
അയ്യാ,
അവനെയല്ല, നിന്റെ മുഖം തുടച്ചേ, കൊച്ചിന്റെ തുടച്ചേ.
അപ്പൊ ഫിനിഷിങ് അടിക്കണമെങ്കിൽ ഉള്ള ഇത് സൺറൈസ് കുറവ്, എന്നാലും ഫിനിഷിങ് അടിക്കാൻ
വാ ഇങ്ങോട്ട്.
ചേച്ചീനെ കണ്ടപ്പോഴുള്ള കള്ളക്കരച്ചിൽ, കള്ളക്കരച്ചിലാണ് നിങ്ങളത് കാണുന്നത്. കണ്ണീന്ന് ഒരു പുള്ളി വെള്ളം പോലും വരുന്നില്ല. അഭിനയം
അമ്മ ചൂടെല്ലാം വെച്ചിട്ടുണ്ട്.
പോവാണോ?
ആയില്ല,
പോവല്ലേ? ഇങ്ങോട്ട് വാ, ബാക്കി വീഡിയോ എടുക്കണ്ടേ നമുക്ക്.
ആയില്ല.
നമുക്ക് യൂട്യൂബിലുണ്ടേ.
അവിടെ ഇന്നോ,
കക്കുശി പോയിട്ട് അപ്പിയൊന്നും മന്നില്ല.
അവിടെ ഇന്നോ.
അയ്യോ, ഇതാ പൊന്നു പേടിപ്പിക്കുന്നു നമ്മളെ. പൊന്നു നമ്മളെ പേടിപ്പിക്കുന്നതാ. ഞങ്ങള് പേടിക്കട്ടില്ല എന്ന് പറ. തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
ചവിട്ടിന്നെ.
വാ! അമ്മേടെ മൂക്ക്. വാ! ഏ ഏ എടാ ഡേ, എടാ ചെറുക്ക, പാപ്പ ഉറങ്ങി.
മതി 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 മതി, ബോറടിക്കും, കാണുന്നവർക്ക് ബോറടിക്കും. ഓഹോയ് ഓഹോയ് ഓഹോയ്. ഉണ്ടോ? അവന് നടക്കാൻ വേണ്ടി വാങ്ങിച്ചു കൊടുത്ത വാക്കർ അതൊന്നുമില്ല. സ്പൈഡർമാൻ അവനെ കടിച്ചു കൊന്ന്. അവൻ്റെ മറ്റേ തൂമ്പജല കേൾക്കുന്ന ഫോണ് അത് ചത്തു. ഇവൻ്റെ ആനയുടെ മറ്റേ മുട്ടാമ്പളിങ്ങ കാണുന്നില്ല. അതേപോലെ ഇതാ ഒരു പിങ്കി മുട്ടാമ്പളിങ്ങനെ കൊന്ന്. വില്ലനാണവൻ, വില്ലൻ. ഹലോ ഗായ്സ്, നിങ്ങളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ജോക്കുവിൻ്റെ കുറച്ച് കുരുത്തക്കേടുകളാണ്. തുടങ്ങിക്കോളൂ. ആദ്യമായി നിങ്ങൾ കാണാൻ പോകുന്നത് ക്യാരറ്റ്. ക്യാരറ്റ് എങ്ങനെ വായിൽ കുത്തി കയറ്റാം. പല്ല് കാണിച്ചു കൊടുത്തേ. ഈ ആകെ 4 പല്ലുണ്ട്, അതിൻ്റെ അഹങ്കാരം. അയ്യോ ഏയ്, അത് പൊളിക്കല്ലേ പൊളിക്കല്ലേ. ആ എന്നിങ്ങനെ അടങ്ങി കിടക്കണേ. അതിലിപ്പോ ലൈറ്റ് കത്തുവേ. അയ്യോ പ്രേതം പ്രേതം പ്രേതം. എന്നാ ക്യാരറ്റ്. ഞങ്ങൾ ഭാവിയിലെ ഷെഫ. ആ അത് വേണ്ട, ഇത് കിട്ടിയതുകൊണ്ട് അത് വേണ്ട. കുരുത്തക്കേട് നമ്പർ 2. തനിക്ക് പൊക്കാൻ പറ്റാത്തത് പൊക്കുക. ആ ഇപ്പം ഞാൻ എടുക്കണമായിരിക്കും. ആ ഇപ്പം ഞാൻ എടുക്കണമായിരിക്കും. വേണ്ടേ? ആ ഇത് പൊക്കാൻ പറ്റാത്തതുകൊണ്ട് ക്യാരറ്റ് എടുത്തു. പുതിയ പരിപാടിയാണ്. ആ ഇതാണ് 3-4 ദിവസമായിട്ടുള്ള പുതിയ പരിപാടി. വേണ്ട, നിന്റെ സൗണ്ട് കേട്ടിട്ട് അവിടുന്ന് മിട്ടൂട്ടിട്ട് വരെ കുറയ്ക്കാൻ തുടങ്ങി. ഏ ആ ഏ ചിരിച്ചേ. ചിരിക്കാൻ പറയുമ്പോൾ ഗൗരവം ഇടുന്നു. എന്നാ ഗൗരവം ഇട്. ഇങ്ങനെയാണോ സാറേ ചിരിക്കണ്ടേ? അട്ടഹസിക്കാനല്ല പറഞ്ഞേ. നിഴല് പിടിക്കാൻ പോകുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. ആ, താഴെ വീഴും, താഴെ വീഴും, താഴെ വീഴും, താഴെ വീഴും. പപ്പ എടുക്കാം, പപ്പ എടുക്കാം. ഗൈസ്, ഞങ്ങളങ്ങനെ സേഫായിട്ട് ലാൻഡ് ചെയ്തു. ഏയ് ഏയ്, ആ ആ, ഇനി ഞങ്ങൾ കുറച്ച് മുട്ടലഴട്ടെ. ബാ. ആ, ഉണ്ടോ ഉണ്ടോ? എന്ത് സ്പീഡിലാണ് ഞങ്ങൾ മുട്ടിലെഴുതുന്നത് നോക്കൂ. ഇതെന്താ ഞങ്ങൾക്കറിയില്ല, പുതിയ സ്റ്റെപ്പാണ്. പുലിമുരുകൻ. വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഞങ്ങൾ ആദ്യം തിരിച്ച് ഇവിടെ കയറി. അപ്പം ആശാൻ ഇത് പൊക്കാനുള്ള പരിശ്രമത്തിലാണ്. അത് ഒറ്റ കൈ കൊണ്ട് തന്നെ ആശാനെ പൊക്കണം, പക്ഷെ അത് നടക്കൂല. ആ ആ പൊക്കട്ടെ, നിസ്സാരം, നിങ്ങളെ കൊണ്ട് പറ്റും, നിസ്സാരം. ആ, താഴെ വീടില്ലേ? എന്തേ പൊങ്ങുന്നില്ലേ? ഏ, പൊങ്ങണില്ലേ? അത് ഉരുട്ടിയിട്ട് പൊട്ടിക്കരുത് കേട്ടോ, കേട്ടോ. ദേ പോന്നു. പേടിക്കണ്ട, ഞാൻ ചെറുതായിട്ടൊന്ന് തുമ്മും. വേണ്ട, പാപ്പ പേടിച്ചു.
ആ ഹല്ലേലൂയ ഹല്ലേലൂയ. CM മണവാളൻ യേശുരാജരാജൻ. ഒന്നൂടെ ഹല്ലേലൂയ ഹല്ലേലൂയ ആയിക്കേ, ഹല്ലേലൂയ. അയ്യോ വീഴല്ലേ. ഹല്ലേലൂയ ആയിക്കേ, ഹല്ലേലൂയ. അമ്മ അവിടെ ഒന്ന് തുടക്കാവോ അമ്മ മോപ്പെടുത്തിട്ട്? ഗൈസ്, മൂന്നാമത്തെ നിക്കർ. അരമണിക്കൂറിനുള്ളിൽ മൂന്നാമത്തെ നിക്കർ. ജോക്കുവിനെ കുറുക്ക് കഴിക്കാൻ വേണ്ടി വിളിക്കുന്നു. ജോക്കു അതൊന്നും മൈൻഡാക്കാതെ ജോക്കു അവന്റെതായ തിരക്കിലാണ്. ഇതാ പോന്നു. ആ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്ന പരിപാടിയില്ല ഞങ്ങൾ.
കുറുക്ക് കണ്ടിട്ടുള്ള ചാട്ട.
എണീറ്റ് നിൽക്കാനുള്ള ശ്രമത്തിലാണ്. ആ ഞങ്ങൾ വീഴും, പക്ഷെ ഞങ്ങൾ തളരില്ല. ട്രൈ അഗെയിൻ, ഫെയിൽ അഗെയിൻ, വീണ്ടും ട്രൈ അഗെയിൻ. ഞങ്ങൾക്ക് മീശ വന്നല്ലോ, ഞങ്ങൾക്ക് മീശ വന്നല്ലോ.
പാത്രത്തിലിട്ടുണ്ട്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ കുറുക്കൊക്കെ കുടിച്ച് വിശ്രമത്തിലാണ്. പോലെ പോലെ പോലെ, ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ തീരും, ഇപ്പൊ ഓഫാക്കാം, ഇപ്പൊ ഓഫാക്കാം. ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ ഞങ്ങൾ കുളിച്ചിട്ട് വരാം. Okay, bye. Guys, ഇതെന്താ സംഭവം എന്ന് പറയുക, ഇത് പപ്പ വന്നു കഴിഞ്ഞ് പപ്പയുടെ മടിയിൽ ആശനിരിക്കുന്നതാണ്. പപ്പ വന്നു കഴിഞ്ഞാൽ പപ്പയുടെ മടിയിൽ തന്നെ ആയിരിക്കും ഫുൾ ടൈം. ഇതിങ്ങനെ കിടന്ന് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ, ഇവൻ ഇങ്ങനെ കിടന്നിട്ട് TV കാണുകയാണ്. ഞങ്ങൾ TV കാണുമ്പം TV യിലോട്ടാണ് നോക്കുന്നത്, നേരെ കിടന്ന് നോക്കാൻ അവന് പറ്റത്തില്ല. അതുകൊണ്ട് തല കുത്തി ചെരിഞ്ഞ് നിന്ന് നോക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ എന്തൊക്കെയോ വർത്താനം വരുന്നുണ്ട്. കയ്യിൽ അവൻ്റെ വാട്ടർ ബോട്ടിലെടുത്ത് ഇടയ്ക്ക് പപ്പയുടെ കണ്ണിനിട്ട് കുത്തും, ഇടയ്ക്ക് സ്വന്തം കണ്ണിട്ട് കുത്തും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് ജോക്കു വിശേഷങ്ങൾ. നമുക്ക് വീണ്ടും ഇനി അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.